ഇവിടെ ഒരു പയ്യനാണെന്നുണ്ടെങ്കിൽ ജനിച്ച അപ്പം തൊട്ടിട്ട് മീശയുണ്ട്. ഇവൻ്റെ അച്ഛനാണെന്നുണ്ടെങ്കിൽ അത് വടിച്ചു കൊടുക്കുകയാണ്. പക്ഷേ അടുത്ത നിമിഷം തന്നെ അവന് വീണ്ടും മീശ മുളയ്ക്കുന്നുണ്ട്. ഇതൊരു സാധാരണ കുഞ്ഞല്ല, ഇവന് ഒരുപാട് സൂപ്പർ പവറൊക്കെ ഉണ്ട്.
ഒരു ദിവസം
ദിവസം അവനൊരു ഡോക്ടർ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഡോക്ടറെ ചുമ്മാ ഒന്ന് കാലുകൊണ്ട് തൊട്ടതേ ഉള്ളൂ. പുള്ളിക്കാരനാണെന്നുണ്ടെങ്കിൽ പറന്നു പോയിട്ട് അവിടുത്തെ ഭിത്തിയും തകർത്ത് തൊട്ടടുത്തുള്ള വെയിറ്റിംഗ് റൂമിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം കടന്നുപോയി. ഇവൻ്റെ അച്ഛൻ്റെ ഗ്യാരേജിലേക്ക് ഇപ്പോൾ ഒരു വണ്ടി പണിയാനായിട്ട് ഒരാൾ വരുന്നുണ്ട്. അയാൾ വന്ന് നോക്കുമ്പോൾ ഈ ഒരു കുഞ്ഞാണെന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു കാറ് പോക്കുന്നതാണ് ഇയാൾ കാണുന്നത്. തൻ്റെ വണ്ടിയും ഇതുപോലെ കേടാക്കുമെന്ന് വിചാരിച്ചിട്ട് അയാൾ ഞാനിവിടെ വണ്ടി തരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ superman കുഞ്ഞാണെന്നുണ്ടെങ്കിൽ അവൻ്റെ ബോൾ ഈ ഒരു കാറിൻ്റെ അടിയിൽ പോയിട്ടുണ്ടായിരുന്നു. പാവം അതെടുക്കുകയായിരുന്നു. ഇവൻ്റെ അച്ഛനാണെന്നുണ്ടെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ superman കുഞ്ഞ് വളർന്നു വലുതായിരിക്കുന്നു. പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഉത്തരവും അവനറിയില്ല. തൊട്ടടുത്തുണ്ടായിരുന്ന ഒരുത്തൻ്റെ കയ്യിൽ കോപ്പി അടിക്കാനായിട്ട് അവൻ നോക്കുമ്പോൾ അവനാണെന്നുണ്ടെങ്കിൽ ഇവൻ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പേപ്പർ അങ്ങോട്ട് മറച്ചു വെക്കുകയാണ്. അങ്ങനെ ഇപ്പം നീ കോപ്പി അടിക്കണ്ടടാ എന്നുള്ള രീതിയിൽ നമ്മുടെ superman കുഞ്ഞിനാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വന്നു. ഇവനൊരു പണി കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ superman കുഞ്ഞാണെന്നുണ്ടെങ്കിൽ അവൻ്റെ കണ്ണിൽ നിന്നും പുറത്തേക്ക് ലേസർ രശ്മികൾ ഈ ഒരു പേപ്പറിലേക്ക് ആക്കുകയാണ്. അതോട് കൂടിയിട്ട് അവൻ്റെ ആൻസർ ഷീറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കത്തി പോകുന്നുണ്ട്. അങ്ങനെ അതും കഴിഞ്ഞ് അവൻ്റെ കൂട്ടുകാരെ ഇപ്പോൾ അവൻ ഊഞ്ഞാലിലിട്ട് ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പെൺകുട്ടിയാണെങ്കിൽ ഇനിയും പോരാ, ഇനിയും വേഗം വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവനാണെന്നുണ്ടെങ്കിൽ നല്ലൊരു തള്ളു വെച്ച് കൊടുത്തു. ഈ ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പറന്നു പോകുന്നുണ്ട്. ഇനി ഇവളെങ്ങാനും തിരിച്ചു വരില്ലേ എന്നും വിചാരിച്ചിട്ട് നൈസായിട്ട് നമ്മുടെ superman കുഞ്ഞാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നും സ്കൂട്ടാവുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ superman കുഞ്ഞ് ഇപ്പോൾ ഒരു ഫുട്ബോൾ മത്സരത്തിൽ ഗോളിയായിട്ട് നിൽക്കുകയാണ്. പക്ഷേ അവനാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബോൾ ആർക്കും വിട്ടുകൊടുക്കുന്നില്ല. പകരം ഇവൻ ഭയങ്കര സ്പീഡിൽ തൊട്ടപ്പുറത്തുള്ള ഗോൾ പോസ്റ്റിൻ്റെ അടുത്തേക്ക് പോകുന്നു. എന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ആ ഒരു ഗോളിയുടെ നേരെ അവൻ ഗോളടിക്കുകയാണ്. അപ്പുറത്തെ സൈഡിലെ ഗോളിയാണെന്നുണ്ടെങ്കിൽ പാവം ആ ഒരു ബോളുമായിട്ട് ഇപ്പോൾ തെറിച്ച് പോകുന്നുണ്ട്. എന്നിട്ട് ഇവനാണെന്നുണ്ടെങ്കിൽ ഞാൻ ജയിച്ചേ ഞാൻ ജയിച്ചേ എന്ന് പറഞ്ഞിട്ട് ആർപ്പ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ കൂട്ടുകാരന്മാരൊന്നും തന്നെ ഇപ്പോൾ ഇവനെ കളിക്കാൻ പോലും കൂട്ടാതെയായി.